ഈ വില കൂടി നിൽക്കുന്ന സമയത്തും രണ്ടായിരത്തി നാനൂറ് രൂപയ്ക്ക് ഒരു മോതിരം വലിയവരുടെ കിട്ടുമെന്ന് പറഞ്ഞാൽ അത് നയൻ വൺ സിക്സിൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിച്ചേ പറ്റൂ. രാജധാനിയുടെ പ്രത്യേകത അതാണ്. ബഡ്ജറ്റിനനുസരിച്ച് ഡെയിലി വെയർ ആവട്ടെ, വെഡ്ഡിങ് സെറ്റ് ആവട്ടെ, കയ്യിലനുസരിച്ച് നമുക്ക് അറേഞ്ച് ചെയ്ത് തരുമെന്നുള്ളതാണ് രാജധാനിയുടെ പ്രത്യേകത. അതും ഹോൾസെയിൽ റേറ്റിൽ സ്വന്തമാക്കാം എന്നുള്ളത്. ലൊക്കേഷനൊക്കെ വരുന്നത് മു- കുണ്ടറ മുക്കടയിൽ പുതിയ ഷോപ്പ് ഓപ്പൺ ആയിട്ടുണ്ട്. പിന്നെ മാവേലിക്കരയിലാണ്, അയ്യപ്പാസ് ടെക്സ്റ്റൈൽസിൻ്റെ ഓപ്പോസിറ്റാണ്. ഇത് ഈ കാണുന്ന കുറേ മുട്ടുമുട്ട് പോലത്തെ മോഡലിന് ഏഴായിരത്തി അറുന്നൂറ് രൂപയും രണ്ടാമത്തെ ആ ത്രീ ലെയർ വന്നിട്ടുള്ളത് ഒരു ഗ്രാമിലൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ആമ മോതിരം നമുക്ക് അറുന്നൂറ് മില്ലി മുതൽ അവൈലബിൾ ആണ്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെയൊക്കെ മോതിരങ്ങളാണ് ആ കാണിക്കുന്നത്. ലൈറ്റ് വെയ്റ്റിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഒരു ഗ്രാം വരെയുള്ള മോഡലുകളാണ്. ഇത് ഇതൊക്കെ മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വരുന്നുള്ളൂ. നിങ്ങൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കാൻ ബഡ്ജറ്റ് ആണെങ്കിൽ ഇങ്ങോട്ട് പോരുത്. ഇതേപോലത്തെ കുറേ light weight collections nine one സിക്സിന് നമ്മുടെ എല്ലാ ബ്രാഞ്ചുകളിലും അവൈലബിൾ ആണ്. അക്ഷയ തൃതീയയായിട്ട് ഒരുപാട് ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസും ഓഫറുകളും അവൈലബിൾ ആണ്. മെയ് പതിനഞ്ച് വരെയാണ് കേട്ടോ നമ്മുടെ ഓഫറുകൾ നിലനിൽക്കുന്നത്. അപ്പോൾ ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. ബൈ.